നമസ്കാരം. നമ്മുടെ ജീവിതത്തിലേക്ക് ഒരുപാട് സ്വപ്നങ്ങളും ഒരുപാട് പ്രതീക്ഷകളുമായി മറ്റൊരു ധനുമാസം കൂടി കടന്നു വരികയാണ്. തിങ്കളാഴ്ച, അതായത് ഇന്ന് ധനുമാസം 1-ാം തീയതിയാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് ധനുമാസം കടന്നു വരുമ്പോൾ ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിലും വലിയ മാറ്റങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. അതായത് രാജയോഗ തുല്യമായിട്ടുള്ള അനുഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. ഇത്രയും ഐശ്വര്യം നിറഞ്ഞ ഒരു സമയത്തിലേക്കാണ് ഈ പറയുന്ന നക്ഷത്രക്കാർ കടന്നു പോകാൻ പോകുന്നത്. തീർച്ചയായും ധനുമാസത്തിൽ ഇവർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും വരാൻ പോവുകയാണ്. ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ നക്ഷത്രം ആയില്യ നക്ഷത്രമാണ്. ആയില്യ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജനുവരി മാസമാകുമ്പോൾ, അതായത് ഈ ധനുമാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്. പേരും പ്രശസ്തിയും ഉണ്ടാവും. സാമ്പത്തിക ഉയർച്ച കൈവരുന്നതായിരിക്കും. ബിസിനസ് രംഗത്തും റിയൽ എസ്റ്റേറ്റ് രംഗത്തും പ്രവർത്തിക്കുന്നവർക്ക് ഇരട്ടി ലാഭം കൊയ്യാനുള്ള അവസരം ഈ ധനുമാസത്തിൽ ലഭിക്കുന്നതായിരിക്കും. ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കും. ഏതു കാര്യത്തിൽ ഇടപെട്ടാലും അതിലെല്ലാം വിജയിക്കാൻ സാധിക്കുന്നതാണ്. തൊഴിലിടത്ത് അംഗീകാരങ്ങളും ഉയർച്ചയും ഒക്കെ നേടാൻ സാധിക്കുന്ന സമയമാണ്. ഒരുപാട് സന്തോഷം തരുന്ന മുഹൂർത്തങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരുന്നതാണ്. നിങ്ങളുടെ വീട്ടിൽ ഐശ്വര്യവും സന്തോഷവും വരുന്ന ഒരു മാസമായിരിക്കും ധനുമാസം എന്ന് പറയാം. അടുത്ത നക്ഷത്രം പുണർന്ന നക്ഷത്രമാണ്. ഒരുപക്ഷെ ഈ ധനുമാസത്തിൽ ഏറ്റവും കൂടുതൽ നേട്ടം കൊയ്യാൻ പോകുന്ന ഒരു നക്ഷത്രമാണ് പുണർന്ന നക്ഷത്രം. ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് നാളായി ആഗ്രഹിച്ചിരിക്കുന്ന പല കാര്യങ്ങളും ഈ ധനുമാസത്തിൽ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. അത്തരം സന്ദർഭങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു മാസമാണ് ഈ ധനുമാസം. ഇവർ ഏത് കാര്യം ആഗ്രഹിച്ചാലും അതെല്ലാം ഈ പ്രപഞ്ചം ഇവർക്ക് നേടിക്കൊടുക്കുന്ന മാസമാണ് ഈ ധനുമാസം. തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് ചില ശുഭകാര്യങ്ങളൊക്കെ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതായത് പ്രൊമോഷൻ അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾ, അധികാരങ്ങൾ എന്നിവ ലഭിക്കുന്നതാണ്. തൊഴിലുമായി ബന്ധപ്പെട്ട അംഗീകാരങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. കടവും ബാധ്യതയുമൊക്കെ തീർക്കാനും ജീവിതത്തിൽ സാമ്പത്തികമായി മെച്ചമുണ്ടാകാൻ സാധിക്കുന്ന ഒരു മാസമായി ഈ ധനുമാസം മാറുന്നതാണ്. കുടുംബജീവിതത്തിൽ അപ്രതീക്ഷിതമായി പല സന്തോഷ മുഹൂർത്തങ്ങളും തേടി വരും. വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയമുണ്ടാകും. ഈ ലോകം തൻ്റെ കൈപ്പിടിയിൽ ഒതുക്കാൻ സാധിക്കുന്ന ഒരു മാസമായി ഈ ഒരു ധനുമാസം ഇവർക്ക് മാറുന്നതായിരിക്കും. 2025-ൻ്റെ തുടക്കം മുതൽ വലിയ സൗഭാഗ്യങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് എന്ന് തന്നെ പറയാം. മൂന്നാമത്തെ നക്ഷത്രം അനിഴ നക്ഷത്രമാണ്. അനിഴ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ധനുമാസം ഒരുപാട് വഴിത്തിരിവുകളുടെ മാസമാണ്. ജീവിതത്തിൽ ഒരുപാട് കാലമായി ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. ജീവിതത്തിൽ വളരെയധികം ഉയർച്ച കൈവരുന്ന മാസമായിരിക്കും ഈ ധനുമാസം. സുഹൃത്ത് ബന്ധങ്ങൾ വഴി ചില ഭാഗ്യങ്ങൾ ഇവരെ തേടി വരുന്നതാണ്. വരുമാനം വർദ്ധിക്കും. സാമ്പത്തികമായി നല്ല ഉയർച്ച നേടാൻ സാധിക്കും. ആരോഗ്യ പ്രശ്നങ്ങൾ, പലവിധ അസുഖങ്ങൾ എന്നിവ ഉള്ളവർക്ക് രോഗശമനം ഉണ്ടാകുന്നതാണ്. ആയുരാരോഗ്യ സൗഖ്യം വീണ്ടെടുക്കാൻ സാധിക്കും. ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ കഴിയുന്ന ഒരു മാസമായി ധനുമാസം മാറുന്നതാണ്. കുടുംബത്തിൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരും. ജീവിതത്തിൽ രക്ഷപ്പെടാൻ സാധിക്കുന്ന ഒരു മാസമാണ് ഈ ധനുമാസം. അടുത്ത നക്ഷത്രം വിശാഖ നക്ഷത്രമാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം അപ്രതീക്ഷിതമായി ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്ന മാസമാണിത്. നിങ്ങൾ സ്വപ്നത്തിൽ പോലും ആഗ്രഹിച്ചിട്ടില്ലാത്ത പല കാര്യങ്ങളും ജീവിതത്തിൽ നടക്കുന്ന ഒരു മാസമാണിത്. നിങ്ങളെ ഒരുപാട് ഉയരങ്ങളിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്ന ഒരു മാസമായിരിക്കും ഈ ധനുമാസം. സാമ്പത്തികമായ ഉയർച്ചകൾ പ്രതീക്ഷിക്കാം. തുടങ്ങി വയ്ക്കുന്ന കാര്യങ്ങളൊക്കെ മംഗളമായിട്ട് പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്. മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും ഏറ്റെടുത്ത് പൂർത്തീകരിക്കാൻ സാധിക്കും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ള ഭാഗ്യമുണ്ടാകുകയും അതിലൂടെ ഈശ്വരാധീനം വർദ്ധിക്കുകയും ജീവിതത്തിൽ ഉയർച്ച നേടാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്.
നിങ്ങൾ ഒരിക്കലും സൗഭാഗ്യത്തെ തേടിപ്പോകേണ്ടി വരില്ല. സൗഭാഗ്യം നിങ്ങളെ തേടി നിങ്ങൾ ഇരിക്കുന്നിടത്തേക്ക് വരുമെന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. നന്മകളും ഐശ്വര്യങ്ങളും വന്നു ചേരുകയും ജീവിതം അർത്ഥവത്താകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കുകയും ചെയ്യുന്നതാണ്. അടുത്ത നക്ഷത്രം തിരുവോണ നക്ഷത്രമാണ്. തിരുവോണ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിൽ ഞെട്ടിക്കുന്ന ഭാഗ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. ഏത് കാര്യം തുടങ്ങിയാലും ഭാഗ്യം ഇവരെ തുണയ്ക്കുന്നതാണ്. ലോട്ടറി പോലുള്ള ഭാഗ്യപരീക്ഷണങ്ങൾ നടത്താൻ പറ്റിയ ഏറ്റവും നല്ല സമയമാണെന്ന് വേണമെങ്കിൽ പറയാം. ഭാഗ്യദേവത അനുഗ്രഹിച്ച് നിൽക്കുന്ന ഒരു സമയമാണ് ഈ ധനുമാസം. കൂടാതെ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ടും ഒരുപാട് നേട്ടങ്ങൾ തിരുവോണ നക്ഷത്രക്കാർക്ക് കിട്ടുന്ന ഒരു മാസമായിരിക്കും ഈ ധനുമാസം. ജോലിയിൽ സ്ഥാനക്കയറ്റം, തൊഴിൽ രംഗത്ത് യശസ്, കീർത്തി, പ്രശസ്തി, അംഗീകാരങ്ങൾ, സഹപ്രവർത്തകരിൽ നിന്നുള്ള അനുമോദനം ഇവയൊക്കെ കിട്ടുന്ന ഒരു സമയമാണിത്. സർക്കാർ ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയക്കാർ, സാംസ്കാരിക രംഗത്തും പൊതുപ്രവർത്തന രംഗത്തും പ്രവർത്തിക്കുന്നവർ ഇവർക്കൊക്കെ ഉയർച്ച പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തിക രംഗം നല്ല രീതിയിൽ മെച്ചപ്പെടും. ആഗ്രഹിച്ച പല കാര്യങ്ങളും നിറവേറ്റാൻ സാധിക്കും. വിലപിടിപ്പുള്ള വസ്തുക്കൾ വാങ്ങാനും യോഗം കാണുന്നുണ്ട്. അടുത്ത നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഏത് മേഖലയിൽ പ്രവർത്തിച്ചാലും ഒന്നാമൻ ആകാനുള്ള യോഗം ഇവർക്ക് വന്നു ചേരുന്ന ഒരു മാസമാണ് ഈ ധനുമാസം. പുതിയ കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങി തിരിച്ചാൽ വിജയം ഉറപ്പായിരിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. പുതിയ സാമ്പത്തിക സ്രോതസ്സുകൾ ജീവിതത്തിൽ തുറന്നു കിട്ടുകയും അതുമൂലം ജീവിതത്തിൽ നല്ല ഉയർച്ച ഉണ്ടാകുകയും ചെയ്യും. കലാകായിക സാംസ്കാരിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരങ്ങളും പുരസ്കാരങ്ങളുമൊക്കെ നേടാനുള്ള യോഗമുണ്ട്. പേരും പ്രശസ്തിയും വർദ്ധിക്കും. ഏത് കാര്യത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചാലും അതിലെല്ലാം വിജയം കൈവരും. മുടങ്ങിക്കിടന്ന വീട് പണിയൊക്കെ തുടങ്ങാൻ സാധിക്കും. വിവാഹം നടക്കാനുള്ള യോഗം, സന്താനയോഗം എന്നിവയൊക്കെ ഈ ധനുമാസത്തിൽ സംഭവിക്കുന്നതാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം രാജയോഗ തുല്യം എന്ന് പറയാൻ സാധിക്കുന്ന മാസമാണ് ഈ ധനുമാസം. നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയ ബന്ധങ്ങൾ, വ്യക്തികൾ, വസ്തുക്കൾ എന്നിവ തിരിച്ചു കിട്ടുന്ന ഒരു കാലം കൂടിയാണ് ഈ ധനുമാസം. മേൽപ്പറഞ്ഞ നക്ഷത്രക്കാർ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ജലധാര കഴിക്കുന്നതും തടസ്സങ്ങളൊക്കെ മാറുന്നതിന് സഹായിക്കും. എല്ലാവർക്കും നല്ലൊരു മാസം ആശംസിക്കുന്നു. നമസ്കാരം.